ലോട്ടറിയുടെ ജി എസ് ടി കുത്തനെ ഉയർത്തിയത് വൻ പ്രത്യാഘാതമാണ് ഈ മേഖലയിൽ ഉണ്ടാക്കുകയെന്ന് സംരക്ഷണ സമിതി. ഏജന്റുമാർക്കാണ് കനത്ത തിരിച്ചടി. ഇവരുടെ പകുതിയിലധികം കമ്മീഷൻ നഷ്ടമാകും. ലോട്ടറിയെ സംരക്ഷിക്കാൻ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്ന് സംരക്ഷണ സമിതി കൺവീനർ എംവി ജയരാജൻ ആവശ്യപ്പെട്ടു.
ലോട്ടറിയുടെ ജി എസ് ടി നാൽപ്പത് ശതമാനമായി വർദ്ധിപ്പിച്ചത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നതെന്ന് ലോട്ടറി സംരക്ഷണ സമിതി ഭാരവാഹികൾ പറഞ്ഞു. ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കും. പാവങ്ങളെ സഹായിക്കാൻ ജി എസ് ടി പരിഷ്കരിക്കുമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞതെങ്കിൽ പാവപ്പെട്ട ഏജന്റുമാരെ ദുരിതത്തിലാക്കുന്ന സമീപനമാണ് ഉണ്ടായിട്ടുള്ളതെന്ന് സി ഐ ടി യു നേതാവായ എംവി ജയരാജൻ പറഞ്ഞു. C I T U, I N T U C, A I T U C തുടങ്ങി എല്ലാ സംഘടനകളും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും ജയരാജൻ വ്യക്തമാക്കി. ഏജന്റുമാർക്കും വിൽപ്പനക്കാർക്കും നാല് രൂപ അൻപത് പൈസ വരെ നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നതിലും കുറവ് വരുന്ന സാഹചര്യമാണ് ഈ ജി എസ് ടി വർധനവ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഏജന്റുമാരും വിൽപ്പനക്കാരും ഏതാണ്ട് നാല് രൂപയോളം രൂപ നികുതിക്ക് വേണ്ടി മാറ്റിവെക്കേണ്ടി വരും. അപ്പോൾ ഫലത്തിൽ അവർക്ക് കിട്ടുന്ന കമ്മീഷൻ ഏജന്റിനാണെങ്കിൽ ഒരു നാല് രൂപ അമ്പത് പൈസയാവും. നേരത്തെ എട്ട് രൂപ അമ്പത് പൈസ ഉണ്ടായിരുന്നതാണ് നാല് രൂപ അമ്പത് പൈസയായി കുറയുന്നത്. വിൽപ്പനക്കാർക്കാണെങ്കിൽ ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും കടകളിലും സ്ഥാപനങ്ങളിലും നടന്നുപോയി വിൽപ്പന നടത്തുന്ന തൊഴിലാളികളാണെങ്കിൽ അവർക്ക് ഏഴ് രൂപ മുപ്പത്തഞ്ച് പൈസ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് മൂന്ന് രൂപ മുപ്പത്തഞ്ച് പൈസയായിട്ട് കുറയും. ഇത്തരമൊരു സ്ഥിതിവിശേഷമാണ് തൊഴിലാളികൾക്കും ഏജന്റുമാർക്കും നേരിട്ട് ബാധകമാകുന്നതെങ്കിൽ ലോട്ടറി മേഖലയിലെ പണം ഉപയോഗിച്ച് ധാരാളം ക്ഷേമനിധി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതെല്ലാം അവതാളത്തിലാവും.
നിയമാനുസൃതമായാണ് കേരളത്തിൽ പേപ്പർ ലോട്ടറി പ്രവർത്തിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കേരളത്തിൽ സർക്കാർ നേരിട്ടാണ് ലോട്ടറി നടത്തുന്നത്. ജി എസ് ടി കൗൺസിലിൽ കേരളം ശക്തമായ എതിർപ്പ് ഇക്കാര്യത്തിൽ അറിയിച്ചിരുന്നു. ആഡംബര വസ്തുക്കളുടെ പട്ടികയിൽ ലോട്ടറി വരില്ല. ഓണം ബമ്പർ ലോട്ടറിയുടെ വിൽപ്പനയെയും ഇത് പ്രതികൂലമായി ബാധിക്കാൻ ഇടയുണ്ട്. ഒരു ലോട്ടറിക്ക് രണ്ട് നികുതി ഘടനയാണ് വരാൻ പോകുന്നത്. ഇരുപത്തിയേഴിനാണ് ഓണം ബമ്പറിന്റെ നറുക്കെടുപ്പ്. ഇരുപത്തിരണ്ടിന് ശേഷമാണ് പുതിയ നികുതി വരുന്നത്.
ഓണം ബമ്പർ സെപ്റ്റംബർ ഇരുപത്തി ഏഴിനാണ് നറുക്കെടുക്കുക. ഇരുപത്തിരണ്ട് വരെയുള്ള ടിക്കറ്റാണ് ഇപ്പം മാർക്കറ്റിലുള്ളത്. ഇനി കൂടുതൽ ടിക്കറ്റിന്റെ ഡിമാൻഡ് വന്നാൽ അച്ചടിക്കണം. അച്ചടിക്കുമ്പോൾ പുതിയ നികുതി നിരക്ക് വേണ്ടി വരും. അത് ഒരു ലോട്ടറിക്ക് രണ്ട് നികുതി ഘടന വരുന്ന വലിയ നിയമപ്രശ്നങ്ങളാണ് ഉണ്ടാക്കുക. സാധാരണഗതിയിൽ ലോട്ടറിയുടെ ഒരു അനുഭവം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നാളെ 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 എന്ന് പറയുമ്പോൾ ടിക്കറ്റ് എടുക്കുന്നവർ അവസാന സമയത്താണ് എടുക്കുക.
ലോട്ടറി ബമ്പറിൻ്റെ ഒരു പത്ത് നാൽപ്പത് ശതമാനത്തോടെ സെയിൽസ് നറുക്കെടുക്കുന്നതിൻ്റെ അടുത്ത ദിവസങ്ങളിലാണ്. ഇരുപത്തേഴിനാണ് നറുക്കെടുപ്പ്. അന്ന് രാവിലെ പോലും, വൈകുന്നേരമാണല്ലോ നറുക്കെടുപ്പ്, രാവിലെ പോലും ടിക്കറ്റ് വിൽപ്പന നടക്കുന്നതാണ്.
ലോട്ടറി ടിക്കറ്റിന്റെ വില കൂട്ടുന്നതിനോട് യോജിപ്പില്ലെന്നും എംവി ജയരാജൻ പറഞ്ഞു. മുഖവില വർദ്ധിപ്പിക്കാതെ തന്നെ ഈ പ്രശ്നം പരിഹരിക്കണമെന്നാണ് ആവശ്യം. ബി എം എസ് ഉൾപ്പെടെയുള്ള സംഘടനകളും ഈ വിഷയത്തിൽ തൊഴിലാളികൾക്കൊപ്പം നിൽക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും എംവി ജയരാജൻ പറഞ്ഞു. ഭാഗ്യക്കുറി സംരക്ഷണ സമിതി ഭാരവാഹികളും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.